ഒന്നും ചെയ്യാൻ.
ഏ?
അങ്ങോട്ട് വളച്ച കൊക്ക, ഇങ്ങോട്ട് വളച്ച കുന്ന്, ഇടിച്ചു കയറി ചെന്ന് നിൽക്കും അവിടെ. അയ്യോ, നമ്മൾ ആനയെ കണ്ടാൽ മറ്റേ ധൂമ സിനിമയ്ക്കകത്ത് അയാൾ ബൈക്ക് പറക്കുന്ന അറിയാവോ? അതേപോലെ കാറൊക്കെ പറത്തി പോലെ കൊക്കയിലോട്ട് ചാടുന്ന കാര്യം ആലോചിച്ചു നോക്കി.
നല്ല നല്ല ഐഡിയ.
നമ്മൾ ചത്തുപോയിരിക്കും അല്ലയോ?
ഏയ്, നമ്മൾ മനുഷ്യരല്ലല്ലോ.
നിങ്ങൾ മനുഷ്യനല്ല, ഞാൻ മനുഷ്യൻ. എല്ലാം ആണുങ്ങൾ കൊണ്ട് കൊടുത്തേക്കുന്നുണ്ട്. വിളിച്ചു.
ഞാനെന്ന് വിളിച്ചാൽ മതി. ആണ് കാര്യമായിട്ട് പറഞ്ഞു.
മാനെ മാനെ.
ഇങ്ങനെ വിളിച്ചാൽ കേറില്ല. മാനേ അങ്ങനെ വിളി.
മാനേ.
ആ വിളി. കണ്ടാ തല നോക്കിയാണ്ടാ.
ആ തല നോക്കി.
ആ വിളി.
മാനേ.
കണ്ടാ നോക്കുന്നുണ്ടാ?
ആ ആ മാനേ നോക്കുന്നില്ലല്ലോ.
എവിടുന്നാ വിളിക്കുന്നത്? ഏയ് കണ്ടാ? ആ വിളി. പറ്റിക്കുമെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ വിളിച്ചു.
ഇല്ല വേണ്ട, ഇതൊന്നും ഇടരുത് വീഡിയോയില്. സത്യം ചെയ്യണം.
അവരും വിളി കേൾക്കും.
വേണ്ട പോയേ, ഇനി ആരെയും വിളി കേൾപ്പിക്കുന്നില്ല. അവർ തമ്മി തമ്മി നോക്കൂ, ഇതെന്തുവാടാ ഇവനീ കാണിക്കുന്നേന്ന്.
മേളിരിക്കുന്ന അമ്മോ അമ്മോ അമ്മോ. നൈസായിട്ട് ബാഗ് തുറന്ന് എന്തോ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അയാളുടെ നേരെ.
തുറന്നോ?
തുറന്ന് ഷർട്ടൊക്കെ വെളിയെടുക്കുന്നു. ഓ, അയാൾ വലിച്ചെടുത്തു. വേറെ എന്ത് ചെയ്യാ? ഈ ബിസ്ക്കറ്റ് കിട്ടി അവന്. കിട്ടി, ബിസ്ക്കറ്റ് കിട്ടി. പോയി ഓടിച്ചു വിട്ടാലോ?
എന്തി?
അയാൾ ബാഗിൽ നിന്ന് വിലപിടിപ്പുള്ള വല്ലതും എടുത്താലോ? ഇത് ബിസ്ക്കറ്റല്ലേ എടുത്തുള്ളൂ.
കുഴപ്പമില്ല.
വല്ലതും എടുത്തോണ്ട് പോയാലോ?
ഏ?
അയാളുടെ പേഴ്സ് വല്ല ബാഗിലുള്ളത് എടുത്തു.
അറിയില്ല.
ആണ്.
ചാടി.